കിണറ്റിൽ ആൾരൂപം. നാട്ടുകാരുടെ നോട്ടപ്പുള്ളി ഒടുവിൽ കിണറ്റിൽ അവതരിച്ചു. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. തേകിയിട്ട കിണറ്റിലെ ജലനിരപ്പ് നോക്കാൻ എത്തിയതായിരുന്നു അവർ. കണ്ടവർ അമ്പരന്നു പോയി. കിണറ്റിൽ ഒരാൾരൂപം. മലപ്പുറം മക്കരപ്പറമ്പിലാണ് സംഭവം. നാട്ടുകാരും അഗ്നിശമന സേനയും പോലീസും ചേർന്ന് പുറത്തെത്തിച്ച ആൾരൂപത്തെ കണ്ടവർ ഞെട്ടി. നാട്ടിലെ നോട്ടപ്പുള്ളിയാണ് കിണറ്റിൽപ്പെട്ടത്. തലേ ദിവസം വൃത്തിയാക്കിയിട്ട കിണറ്റിലെ വെള്ളം തെളിഞ്ഞോ എന്നറിയാനാണ് സമീപവാസികളായ സ്ത്രീകൾ രാവിലെ എത്തിയത്. സമീപത്തുള്ള എല്ലാവരും വെള്ളമെടുക്കുന്നത് ഈ കിണറ്റിൽ നിന്നാണ്. നാട്ടിലെ നോട്ടപ്പുള്ളിയായ നാസറിനെയാണ് അഗ്നിശമന സേനയും പോലീസും നാട്ടുകാരും ചേർന്ന് കരക്കെത്തിച്ചത്. മോഷണ ശ്രമത്തിനിടെ ഇയാൾ കിണറ്റിൽ വീഴുകയായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. CCTV ദൃശ്യങ്ങളിൽ നാസർ രാത്രി വീടിന്റെ മതിൽ ചാടിക്കയറുന്നത് വ്യക്തമായി കാണാം. പോലീസിന്റെ ചോദ്യങ്ങൾക്ക് നാസറിന്റെ കിടിലൻ മറുപടി ഇങ്ങനെ: താൻ രാത്രി കിണറ്റിൽ പണിക്കെത്തിയതായിരുന്നു എന്നാണ്. പരിക്കേറ്റ നാസറിനെ പോലീസ് ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീട് അറസ്റ്റും രേഖപ്പെടുത്തി. News bureau, Malappuram. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ 3 തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number 9947164872, 9947825232.